വന്ധ്യതാ ചികിത്സയ്ക്ക് വരുന്ന ഒരു ദമ്പതികളുടെ അടുത്ത് നമ്മൾ ഒരിക്കലും IVF ആദ്യത്തെ ചികിത്സയായിട്ട് പറയാറില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അവരെ ഇവാലുവേറ്റ് ചെയ്യണം, ഭാര്യനെയും ഭർത്താവിനെയും. മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് അവരുടെ പ്രായം, പ്രത്യേകിച്ച് സ്ത്രീകളുടെ പ്രായം, അവരുടെ സെമൻ അനാലിസിസ്, പുരുഷന്മാരുടെ സെമൻ അനാലിസിസ്, ഫീമെയിൽസിൻ്റെ എഗ്ഗിൻ്റെ ക്വാളിറ്റി അറിയുന്ന ടെസ്റ്റുകൾ, അവരുടെ സ്കാൻ, ഇതെല്ലാം കണ്ടതിന് ശേഷമാണ് അവർക്ക് എങ്ങനെയാണ് ഒരു പ്ലാൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ അവർക്ക് കൊടുക്കുക. സാധാരണ രീതിയിൽ നമ്മളിപ്പോഴും ചെയ്യുക ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോട്ടോക്കോളാണ്. അതായത് ആദ്യം നമ്മൾ മരുന്നുകൾ മാത്രം കൊടുത്തു നോക്കും, ശരിയായില്ലെങ്കിൽ മരുന്നുകൾ IUI പോലത്തെ കാര്യങ്ങൾ ചെയ്ത് നോക്കും. എന്നിട്ട് ലാസ്റ്റ് ഓപ്ഷനായിട്ടാണ് നമ്മൾ IVF പോലത്തെ ട്രീറ്റ്മെൻറ്റിലോട്ട് പോവുക. പക്ഷേ സർട്ടൻ സർക്കംസ്റ്റാൻസസ്, അതായത് പ്രായം വളരെ കൂടിയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലും സിവിയർ ആയിട്ടുള്ള പ്രശ്നമുള്ള ആൾക്കാർ, ബീജം വളരെ കുറവുള്ള ആൾക്കാർ, അല്ലെങ്കിൽ സ്ത്രീകളുടെ അണ്ടത്തിൻ്റെ അളവ് വളരെ കുറവുള്ള ആൾക്കാർ, ഡിഫിക്കൽട്ട് ഇഷ്യൂസുള്ള ആൾക്കാർ, എൻഡോമെട്രിയോസിസ് പല പ്രാവശ്യം സർജറി കഴിഞ്ഞ ആൾക്കാർ, അങ്ങനത്തെ സർക്കംസ്റ്റാൻസസിൽ നമുക്ക് ചിലപ്പോൾ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോകാനുള്ളൊരു സമയവും സാഹചര്യവും ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. അങ്ങനത്തെ ആൾക്കാർക്ക് മാത്രമാണ് ചില സമയത്ത് നമ്മൾ നേരിട്ട് ഒരു ടെസ്റ്റ് ട്യൂബ് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരിക.